നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മൻ വമ്പന്മാരായ Bayern Munich തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Bundesliga യിൽ കളിച്ച 4 മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരത്തിൽ 2-നെതിരെ 9 ഗോളുകൾക്കായിരുന്നു അവർ എതിരാളികളെ പരാജയപ്പെടുത്തിയിരുന്നത്. അവസാനത്തെ 3 മത്സരങ്ങളിൽ നിന്ന് മാത്രമായി Bayern Munich അടിച്ചുകൂട്ടിയത് 20 ഗോളുകളാണ്. പുതിയ പരിശീലകനായ വിൻസെന്റ് കൊമ്പനിയുടെ കീഴിലൊരു മികച്ച തുടക്കം തന്നെയാണ് ബയേണിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഫ്രഞ്ച് യുവ പ്രതിഭയായ മൈക്കൽ Olise ബയേണിന് വേണ്ടി അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ 2 ഗോളുകളും 2 അസിസ്റ്റുകളും നേടിയത് ഓലിസായിരുന്നു. അവസാനത്തെ 3 മത്സരങ്ങളിൽ നിന്ന് 7 ഗോൾ പങ്കാളിത്തങ്ങൾ ഈ താരം വഹിച്ചിട്ടുണ്ട്. താരത്തിൻ്റെ മികവിനെ പ്രശംസിച്ചുകൊണ്ട് വിൻസെന്റ് കൊമ്പനി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു സമ്മർദ്ദവും ഇല്ലാതെ കളിക്കുന്ന താരം എന്നാണ് അദ്ദേഹം ഓലിസിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കൊമ്പനിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മൈക്കൽ Olise ഒരു സ്പെഷ്യൽ ടാലൻ്റാണ്. ഒരുപാട് മികച്ച താരങ്ങൾ ഉണ്ട് എന്നത് ബയേണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഡംബരം തന്നെയാണ്. വളരെ മികച്ച രൂപത്തിലാണ് അദ്ദേഹം കളിക്കുന്നത്. ഇതിനേക്കാൾ മികച്ച ഒരു തുടക്കം അദ്ദേഹത്തിന് ലഭിക്കാനില്ല. ഈ രൂപത്തിൽ തന്നെ അദ്ദേഹം മുന്നോട്ട് പോകേണ്ടതുണ്ട്. സമ്മർദ്ദം ഇല്ലാതെ കളിക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഇതാണ് പരിശീലകൻ താരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. 22-കാരനായ Olise ഈ ജർമ്മൻ ലീഗിൽ 3 ഗോളുകളും 2 അസിസ്റ്റുകളും ഇതിനോടകം നേടിക്കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ക്രിസ്റ്റൽ പാലസിന് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ഫ്രഞ്ച് ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്താൻ സാധിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് മൈക്കൽ Olise. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.